പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
പുത്തൻ കൂട്ടുകാർക്കായി വേറിട്ട പ്രവേശനോത്സവം വിളക്കുപാറ മാതാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ജൂൺ മൂന്ന് സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായാണ് നവാഗതർക്ക് വേണ്ടി വിളക്കുപാറ മാതാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പത്ത് പേരാണ് ഈ പ്രാവശ്യം പത്താം ക്ലാസ് എഴുതുന്നത്. ഇപ്രാവശ്യം നമുക്ക് മുപ്പത്തിയൊന്ന് പേര് വന്നപ്പോൾ നമുക്ക് പത്താം ക്ലാസ്സിൽ എഴുതാൻ പത്ത് പേരേ ഉള്ളൂ. ഈ പത്ത് പേരും മുഴുവൻ എ പ്ലസ് വാങ്ങിക്കുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. പത്ത് പേർക്ക് മുഴുവൻ എ പ്ലസ്. നമ്മുടെ സ്കൂൾ വലിയ വാർത്ത വരുന്നു. എഴുതിയ മുഴുവൻ കുട്ടികൾക്കും, പത്തെന്നുള്ള എണ്ണം രണ്ടാമത്തെ കാര്യം, എഴുതിയ മുഴുവൻ കുട്ടികൾക്കും മുഴുവൻ എ പ്ലസ് എന്നൊരു വാർത്ത നമ്മുടെ മാതാ സ്കൂളിനെ കുറിച്ച് വരുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പത്താം ക്ലാസ്സിലെ കൂട്ടുകാര് ശ്രമിക്കണം. ഓക്കെ ആണോ? ഓക്കെ ആണോ? എന്തി പോയോ ഇവരൊക്കെ? കൈപൊക്കിയവരൊന്നും കാണുന്നില്ല. ഓക്കെ ആണോ? ആ, അപ്പൊ നമുക്ക് നമ്മുടെ പ്രദേശത്തുള്ള സ്കൂൾ, നമ്മൾ നമ്മൾ അഞ്ച് വരെ പോകണം. ഇപ്പൊ നി- അല്ലാതുള്ള കുട്ടികളൊക്കെ അഞ്ച് വരെ ബാഗ് എടുത്ത് രാവിലെ ബസ്സിനകത്ത് തിക്കും തിരക്കും. നിങ്ങളെ എട്ട് മണിക്ക് എവിടെ വേണം അഞ്ച് വിടണമെങ്കിൽ, ട്യൂഷൻ ഉണ്ടെങ്കിൽ ഏഴ് മണിക്ക് പോകണം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും രാവിലെ വീട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ എണീറ്റ് കഷ്ടപ്പെട്ട് വേണം നമ്മളെ വിടാൻ. നമ്മുടെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. നമ്മുടെ എത്രയും സ്നേഹം നിറഞ്ഞ ടീച്ചർമാരൊക്കെ ഉള്ള അവരെല്ലാം നിങ്ങളെ നല്ലപോലെ നോക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് സ്കൂൾ അങ്കണത്തിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. P T A president Shamla ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട പേരൻസ്, അതോടൊപ്പം ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളെ, എല്ലാരും സന്തോഷമാണോ? ഇവിടെ ആണോ? ഹാപ്പിയാണോ? എല്ലാരും പുതിയ ഉടുപ്പും പുതിയ ബാഗും എല്ലായിട്ടൊക്കെയാണോ വന്നേ? ആണ്, എല്ലാരും ഹാപ്പിയാണ്. പക്ഷെ നമ്മുടെ എച്ച് എം പറഞ്ഞതില് എച്ച് എം ഭയങ്കര വിഷമത്തോടെ നിന്നാണ് ഇവിടെ പറഞ്ഞത് എ പ്ലസ് കിട്ടിയില്ലെന്ന്. പക്ഷെ എ പ്ലസ് എല്ലാവർക്കും ഒരു മാനദണ്ഡമാണോ? അത് ആരോടാ കൂടുതലും പറഞ്ഞത്? ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ പത്താം ക്ലാസ്സിലെ കുട്ടികളോടാണ് ടീച്ചറാ പറഞ്ഞത്.
സ്കൂൾ എച്ച് എം നബീസത്ത് സ്വാഗതം ആശംസിച്ചു.
ഒറ്റ മനസ്സോടുകൂടി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ എ പ്ലസ് എന്ന സ്വപ്നത്തിൽ നമുക്ക് എത്തിച്ചേരാൻ.
പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു.
തുടർന്ന് മധുര വിതരണവും നടത്തി. പഞ്ചായത്ത് member Sujitha Aji, school manager Nisha, principal Ani Alex തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.